അന്തിക്കാട് ത്രിവർണം ചാരിറ്റബിൾ സൊസൈറ്റി റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് താന്ന്യം, ചാഴൂർ, അന്തിക്കാട് മേഖലയിലെ മാധ്യമപ്രവർത്തകർക്ക് സ്നേഹാദരവും പ്രസംഗ മത്സരത്തിലെ വിജയികൾക്ക് പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. ആവണങ്ങാട്ടിൽ കളരി അഡ്വക്കേറ്റ് എ.യു. രഘുരാമൻ പണിക്കർ ഉദ്ഘാടനം ചെയ്തു.
ഈ ട്രസ്റ്റിന്റെ കീഴിൽ നമുക്കറിയാം, ഒരുപാട് ട്രസ്റ്റുകൾ ഇന്ന് ഫോം ചെയ്യുന്നുണ്ട്. പലതും പ്രവർത്തനം കുറച്ച് മുന്നോട്ട് പോയി പെട്ടെന്ന് പ്രവർത്തന രഹിതമായിട്ട് ഇല്ലാതായി പോകുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ട്രസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് ട്രസ്റ്റ് നിലനിൽക്കുകയും അതില്ലെങ്കിൽ ഗവൺമെന്റിലേക്ക് ലയിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ ഇല്ലാതായി പോകുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയാണ് നിയമം സാധാരണ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ശാശ്വതമായിട്ട് നിലനിൽക്കണമെന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട്, അല്ലെങ്കിൽ അത് നിലനിന്ന് പോകേണ്ട ഒരു വസ്തുതയാണെന്നുള്ള തീരുമാനത്തോടു കൂടി തന്നെയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അത് നിലനിർത്തി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നതും ഈ പറഞ്ഞ പോലെ ട്രസ്റ്റുകൾ എന്ന് പറയുമ്പോൾ പല ചാരിറ്റി ട്രസ്റ്റുകളുണ്ട്, അതല്ലാത്ത ട്രസ്റ്റുകൾ ഒരുപാടുണ്ട്. ചാരിറ്റി ട്രസ്റ്റുകളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ ഇത് ജനങ്ങളുടെ സമൂഹത്തിലെ ബുദ്ധിമുട്ടുകൾ തീർക്കാനും അതുപോലെ സമൂഹത്തിലെ അറിയപ്പെടുന്ന വ്യക്തികളെ ആദരിക്കുവാനും അവർക്ക് വേണ്ടതായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുവാനും ട്രസ്റ്റിനാൽ കഴിയാവുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് സമൂഹത്തിന്റെ ഒരു മധ്യവർത്തിയായിട്ട് നിന്ന് പ്രവർത്തിക്കേണ്ട ചുമതലയാണ് ട്രസ്റ്റിനുള്ളത്.
ത്രിവർണം ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ടി.ആർ. ജോയ് അധ്യക്ഷത വഹിച്ചു. മുഖ്യരക്ഷാധികാരി ജോസ് വള്ളൂർ സമ്മാനദാനം നിർവഹിച്ചു. ടി.എൽ. ജോബി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ബി.ബി. ലിബീഷ്, അഡ്വക്കേറ്റ് എ.വി. യദുകൃഷ്ണൻ അന്തിക്കാട്, ആന്റോ തൊറയൻ, അശ്വിൻ ആലപ്പുഴ, ഷാനവാസ് അന്തിക്കാട്, എം.ബി. സജീവൻ, അശോകൻ കോമത്തുംകാട്ടിൽ എന്നിവർ സംസാരിച്ചു. സതീശൻ അന്തിക്കാട്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിദ്ധാർത്ഥൻ കളത്തിൽ, ശാലിനി സന്ദീപ്, മിജി ലോനപ്പൻ, സിമി ജോജു, സൊസൈറ്റി അംഗങ്ങളായ യോഗനാഥൻ കരിപ്പാറ, സാലി കാട്ടൂർ, മിനി ഷാജു എന്നിവർ നേതൃത്വം നൽകി.